C P I എമ്മിലെ വിരമിക്കൽ വിഷയത്തിൽ വിമർശനവുമായി മുൻ മന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായി g sudhakaran. ഈ ചട്ടം ഇരുമ്പുലക്ക ഒന്നുമല്ലല്ലോ. ശ്രീനാരായണഗുരു എംപ്ലോയീസ് കൗൺസിൽ കൊല്ലത്ത് സംഘടിപ്പിച്ച ഗുരുസംഗമം പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു g sudhakaran. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞുള്ള വിരമിക്കൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പറഞ്ഞിട്ടില്ല. പ്രത്യേക സാഹചര്യത്തിലാണ് ഇത് കൊണ്ടുവന്നത്. ഞങ്ങളെല്ലാം അംഗീകരിച്ചിരുന്നു. ചട്ടം കൊണ്ടുവന്നവർക്ക് അത് മാറ്റിക്കൂടെ? ചട്ടം ഇരുമ്പുലക്കയല്ല. പറ്റിയ നേതാക്കളെ കിട്ടാതെ വന്നാൽ എന്തു ചെയ്യും? എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരെ മത്സരിപ്പിക്കണമെന്ന് ആരും പറഞ്ഞില്ല. പക്ഷേ വയസ്സായതുകൊണ്ട് സ്ഥാനത്തിരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണോ എന്നും സുധാകരൻ ചോദിച്ചു.
ബന്ധപ്പെട്ട പാർട്ടിക്ക് തീരുമാനിക്കാം. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ ഒന്നും മത്സരിപ്പിക്കണമെന്നും ആരും പറഞ്ഞില്ലല്ലോ. പക്ഷെ വയസ്സായതുകൊണ്ട് സ്ഥാനത്തിരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണോ? പ്രസ്ഥാനത്തിന് ഗുണകരമാണോ? അത് പരിശോധന. ഗുണകരമാവുന്നത് എങ്ങനെയാണ്? അതെങ്ങനെ ഗുണകരമാവുന്ന എങ്ങനെ? ഒരാൾക്ക് സംസാരിക്കാം, എഴുതാം, പ്രവർത്തിക്കാൻ കഴിയുമെങ്കിൽ. അങ്ങനെ വീട്ടിലിരുന്നവർക്ക് മാനസിക രോഗം ഉണ്ടാവും. അതാ സംഭവിക്കാൻ പോണത്. മാനസിക പ്രശ്നം വരും. നല്ല കരുത്തുള്ളവരല്ലെങ്കിൽ മാനസിക രോഗവും വരാം. വളരെയേറെ മറ്റുള്ളവരുടെ ജീവിതത്തെയും ചിന്തയെയും ബാധിക്കുന്ന കാര്യം കൈകാര്യം ചെയ്യുന്ന യാന്ത്രികമായി ചെയ്തുകൂടാ. ആർക്കും അവകാശമില്ല അതിന്. നമ്മളെല്ലാം അത് അംഗീകരിച്ചാലും അത് അങ്ങനെ തന്നെ വേണമെന്നില്ല. നിങ്ങളെല്ലാവരും ഇപ്പോൾ പത്തും എൺപതും വയസ്സുള്ള ആരെങ്കിലുമൊക്കെ കാണും ഇതിനകത്ത്. നേരത്തെ റിട്ടയർ ചെയ്തവരായിരിക്കും. നിങ്ങൾക്കൊരു അന്യതാബോധം ഉണ്ടായാൽ ബുദ്ധിമുട്ടല്ലേ? ഇല്ലാത്ത രോഗം വരില്ലേ? അപ്പം പ്രായമായവരെ സംരക്ഷിക്കുക എന്നുള്ളത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തം. ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്, പ്രായമായവർ, കുട്ടികൾ, സ്ത്രീകൾ, ഗർഭിണികൾ, പിന്നെന്താ പലതരത്തിലുള്ള അംഗപരമായിട്ടുള്ള ശാരീരികമായ അവസരത്തിന്റെ പ്രത്യേക പരിരക്ഷ ഭരണഘടന എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് പ്രസ്ഥാനത്തിന് ഗുണകരമാണോ? പരിശോധിക്കണം. ഇ എം എസിന്റെയും എ കെ ജിയുടെയും കാലത്തായിരുന്നെങ്കിൽ എന്താകും അവസ്ഥ? പിണറായിക്ക് എഴുപത്തിയഞ്ച് കഴിഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രിയാകാൻ വേറെ ആള് വേണ്ടേ? അദ്ദേഹത്തിന് ഇളവ് നൽകിയില്ലേയെന്നും g sudhakaran പറഞ്ഞു. എസ് എൻ ഡി പി യോഗം ആസ്ഥാനത്തെ ധ്യാന മന്ദിരത്തിൽ നടന്ന ഗുരുസംഗമം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
എന്നെ ഏൽപ്പിച്ച കസേര നിങ്ങൾ എന്തിനേൽപ്പിച്ചോ അതിനു വേണ്ടിയിട്ട് ആരോടും ഏതളവ് വരെ പടപൊരുതുവാനുള്ള തൻ്റെ ഇടത്തോടു കൂടിയും ധൈര്യത്തോടും കൂടി അതിനുള്ള പിൻബലം സമുദായത്തിൽ നേടാനുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഈ സമുദായ അംഗങ്ങളെ വിവിധ മേഖലയിലുള്ളവരെ ഒരു മുത്തുമണി പോലെ കോർത്തിണക്കിക്കൊണ്ട് സംഘടന മുമ്പോട്ട് കൊണ്ടുപോകാൻ എന്നെ കൊണ്ടാവതെല്ലാം ചെയ്യുമ്പോൾ പുറത്തു നിൽക്കുന്നവർക്കൊന്നും ഒരു ചുക്ക് ഇതിനകത്ത് ചെയ്യാൻ സാധിക്കില്ല എന്ന് വരുമ്പോഴാണ് ഇവിടെ മുഴുവൻ കേസുകളുടെ പൂമ്പാരം. എന്തുകൊണ്ട് ഇവരാരും ജനകോടതി വരുന്നില്ല? ഇവരെല്ലാം ജനകോടതി വരാതെ ഒളിഞ്ഞു നിന്ന് ഒളിയമ്പ് നടത്തുകയാണ്. ഇതെല്ലാം ഞാൻ എൻ്റെ ഒരു സ്വകാര്യ ദുഃഖം നിങ്ങളോട് പറഞ്ഞു മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഞാൻ നിങ്ങൾ പറഞ്ഞ കോളേജിനെ പറ്റി പറഞ്ഞു. ശങ്കർ സാറ് കോളേജ് പണിതു, അദ്ദേഹം ഇല്ലായിരുന്നു നമ്മുടെ സ്ഥിതി എന്തായിരുന്നു? ശങ്കർ സാറിന് ശേഷം നമുക്കെന്ത് കിട്ടി? ഈ രാജ്യത്ത് പല ഭരണകൂടങ്ങളും വന്നും പോയി ഉണ്ടല്ലോ.
News desk Keralakaumudi.